നിർത്തുക. എന്നാ നമുക്ക് എഞ്ചിനീയറിംഗ് പഠിച്ചാലോ?
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രേണുസുധി തന്റെ ജീവിതകഥ പറയുകയാണ്. അച്ഛൻ എന്ന വിഷയത്തിൽ ഊന്നിയാണ് സംസാരിക്കുന്നത്. രസകരമായി പറയുന്നുണ്ട്. തന്റെ വിദ്യാഭ്യാസവും അതൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ചതുമൊക്കെ രേണുസുധി പറയുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ചും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും രേണുസുധി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഒരുപാട് അഭിപ്രായങ്ങളും കോമൻറ്റുകളും ഒക്കെ കേട്ട് വന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് വന്നൊരു മത്സരാർത്ഥി എന്ന് പറയാം. കാരണം നെഗറ്റീവിനെ പേടിക്കാതെ ഓൾറെഡി ഒരുപാട് നെഗറ്റീവ് കേട്ട് ഒരു സ്ട്രെങ്ത് ആർജിച്ചതിനുള്ളിലേക്ക് വന്ന മത്സരാർത്ഥിയാണ് രേണുസുധി. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലും വലിയ തെറ്റില്ലാതെ, എന്താ പറയുക, കൂടുതൽ നെഗറ്റീവൊന്നും ആക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. പ്രത്യേകിച്ച് അടിയിലും പിടിയിലും ഒന്നും പെടാതെ അവിടെ കിട്ടുന്ന തനിക്കെതിരെ വരുന്ന കണ്ടന്റുകളെ മാത്രം ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നൊരു മത്സരാർത്ഥിയാണ്. പ്രത്യേകിച്ചും ടയേർഡായിട്ടുണ്ട്, ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടെന്നാണ് രേണുസുധി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ ഇന്ന് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഹെൽത്ത് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗെയിമാണല്ലോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇതൊക്കെ മാറി 2-3 ആഴ്ചകൾ കഴിയുമ്പോഴത്തേക്കും ഉഷാറായി വരാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് രേണുസുധി ആഗ്രഹിക്കുന്ന പോലെ പെട്ടെന്ന് വന്നേക്കാം. എന്തു തന്നെയായിരുന്നാലും ഒരുപാട് നെഗറ്റീവൊന്നും ബിഗ് ബോസ് ഹൗസിൽ രേണുസുധിക്ക് ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. ഒരു എന്താ പറയുക, ശാന്തമായ രീതിയിലാണ് രേണുസുധി ബിഗ് ബോസ് ഹൗസിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗെയിമർ എന്ന നിലയിൽ അത് കൊള്ളത്തില്ലെങ്കിലും രേണുസുധിയുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള പുറത്തുള്ളൊരു ഇമ്പാക്റ്റൊക്കെ മാറ്റി ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റാക്കി രേണുസുധിക്ക് പുറത്തേക്ക് വരാൻ സാധിക്കും എന്ന രീതിയിലുള്ളൊരു ഗെയിം സ്ട്രാറ്റജിയാണ് രേണു ഫോളോ ചെയ്യുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എന്തായാലും രേണുസുധിയും അതുപോലെ മറ്റുള്ള മത്സരാർത്ഥികളുമൊക്കെ അവരുടെ ജീവിതകഥ പറയുന്നത് വളരെ ഷോർട്ട് ആൻഡ് സ്വീറ്റായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ബോറിംഗ് ആയിട്ട് വരുന്നുമില്ല. അപ്പോൾ രേണുസുധി നിങ്ങൾക്ക് ഇഷ്ടമാണോ? രേണുസുധി കുറച്ചും കൂടെ ഗെയിം കളിക്കണം എന്നൊക്കെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.